എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അമ്പഴങ്ങ എൻ്റെ സഹോദരൻ കൊണ്ട് തന്ന്. അപ്പോൾ ഇതിനെ നമുക്കിന്ന് അച്ചാറിടാം.
കരി കരിയിൽ ആ പറഞ്ഞോ പറഞ്ഞോ അല്ല അല്ല കയ്യിൽ നിന്ന് ആ പറഞ്ഞോ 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 അല്ല ഇത് പറഞ്ഞോ.
പിന്നെന്നോ ഇതിന് നമുക്ക് അച്ചാറിടാം.
ഇതാണ് സംഭവം അമ്പഴങ്ങ.
ഇതാണ്ടോ
ആ ഇനി കഴുകി തുടങ്ങാം. വാ,
ഇതിനെ മുഴുവനെ ഭരണിക്കകത്തൊക്കെ ഇട്ട് ഉപ്പിട്ട് വീട്ടിലൊക്കെ വെച്ച് നമ്മൾ പഴങ്കഞ്ഞിയെ കുടിക്കാൻ എടുക്കുക.
ഇത്തൂടെ താഴോട്ട് വയ്ക്കണം അമ്മ.
നമുക്കിപ്പോഴ് ഈ പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ എടുക്കൂലേ, നമുക്കിതിനിപ്പം നാലായിട്ട് കീറി അച്ചാറിട്ടാൽ നമുക്ക് ഇന്ന് തന്നെ ഇതിനെ അച്ചാറായിട്ട് കൂട്ടി ചോറുണ്ണാം.
ഓക്കെ. ഓ
അപ്പം ഇതിങ്ങനെ ഇരിക്ക്
അതെന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ മുട്ട്
മുഴുവനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു ദിവസം കൊണ്ട് ഇവിടെ തീരും. ഇതാകുമ്പോൾ രണ്ട് ദിവസമെങ്കിലും ഇരിക്കുമല്ലേ. ഇവിടെ അച്ചാറ്
അപമാനം. നോക്കട്ടെ, കഴിച്ചു പച്ച കഴിച്ചു കേട്ടെ.
പച്ചയ്ക്കുന്ന മാങ്ങ പോലെ ഇരിക്കും.
ഒരു കഷ്ണം ഇങ്ങനെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. കൊള്ളാം, അടിപൊളി.
നോക്കിയിട്ടൊക്കെ വിളിക്കാം നമ്മളെ വീട്ടിലോട്ട്.
ചെറിയൊരു പുളിപ്പുണ്ടേ.
അമ്പഴങ്ങ വേണമെന്നുള്ളവർക്ക്
ഇവിടെ ഇവിടെ അമ്പഴങ്ങിയല്ലേ ചേട്ടാ? ഇവിടെ അമ്പഴങ്ങിയല്ലേ?
നമുക്കിത് കടച്ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം.
ഓക്കേ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ചൂടായ നല്ലെണ്ണയിലോട്ട് നമ്മൾക്ക് അമ്പഴങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം.
കൊള്ളു അമ്മ എല്ലാം എൻ്റെ അത്. പയ്യെ പയ്യെ ഇട്.
ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് ഇപ്പം തന്നെ മഞ്ഞയാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒത്തിരി മഞ്ഞ നല്ല കളറാകുമ്പോൾ ഇതിനെ കോരി മാറ്റണം. ഇത് എന്താ മഞ്ഞ കളറായി.
ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റണം. ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റണം അല്ലേ അമ്മ? കണ്ട കളർ മാറിയ പച്ച കളർ മാറി മഞ്ഞ കളറാകുമ്പോൾ നമ്മൾ കോരി മാറ്റണം.
ഇനി നമ്മൾ ഈ വെ ബാക്കി വെളിച്ചെണ്ണയിലോട്ട്
കയ്യിൽ നിന്ന് പോയി, അതും കയ്യിൽ നിന്ന്. ഓക്കെ കേട്ടോ,
വെളുത്തുള്ളി,
കറക്റ്റ് കിട്ടിയമ്മ. ഫുള്ള് മറച്ചിട്ടുണ്ട്. കറിവേപ്പിലയുടെ ഒരു ഇളക്ക്.
മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടെ.
ഉപ്പ്, ആ ഉപ്പ് ഉപ്പാ പൊടി. ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ അമ്പഴങ്ങ ഇതിലോട്ട് ഇടാം, ഇതിലോട്ട് ഇടാം. മാറ്റിയണമ്മ, നമ്മ ഉടയാതെ ഇളക്കണേ. തറ പോണ കമ്പനിക്കാണേ. ശരി, ഈ സൈഡിൻ്റെ ഇട്ട് ഞാൻ ചോറുണ്ടേണ്ടി വരുമല്ലോ നമുക്ക്. എനിക്ക് ബാക്കി ചട്ടി, ചട്ടിയിലെ ചോറിട്ടണമ്മ മോളിൽ ഉൾപ്പെടെ. മതി മതി മതി, വേണ്ട വേണ്ട, അത് ഇതൊന്ന് ഇളക്കട്ടെ. നമ്മളിതിനങ്ങ് ഇളക്കുക. ശകലം ചക്ക വേല് വെച്ചിട്ടുണ്ട്, ശകലം ചക്ക വേല്, ശകലം ചക്ക വേല് ഇളക്കുക. ഇതിനെങ്ങനെ ഇളക്കിയിട്ടുണ്ടല്ലോ.
ഒറ്റ പിടി.
സ്വർഗം സ്വർഗം തന്നെ.
ഇത് ഇരിക്കും തോറുമാണ് രുചി.
ചട്ടിയിലിട്ട് ഇളക്കി തിന്നുന്ന ടേസ്റ്റ് അത് വേറെ തന്നെ.